നമസ്കാരം. വിനോദ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളുമായി ഇത് Filmibeat Malayalam. മെഗാസ്റ്റാർ mammootty നായകനാവുന്ന പുതിയ ചിത്രങ്ങൾക്കായി ആകാംക്ഷകളോടെയാണ് നമ്മൾ കാത്തിരിക്കുന്നത്. ഇതിൽ നമ്മുടെ mammookka യുടെ മധുരരാജയാണ് ഏറ്റവും കൂടുതലായി ആൾക്കാർ കാത്തിരിക്കുന്ന ഒരു ചിത്രം എന്ന് പറയുന്നത്. ഈ ഒരു വർഷത്തിൽ മധുരരാജ വിഷുവിനാണ് തിയേറ്ററിലേക്ക് എത്തുക. 9 വർഷങ്ങൾക്ക് ശേഷമാണ് മധുരരാജ വീണ്ടും എത്തുന്നത്. vysakh സംവിധാനം ചെയ്യുന്ന ചിത്രം നിലവിൽ അവസാനഘട്ട പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകളിലാണ് ഇപ്പോഴുള്ളത്. pokkiriraja പോലെ തന്നെ ഒരു മാസ് എന്റർടൈനറായിട്ടാണ് ഇത്തവണയും ചിത്രം എത്തുന്നത്. പ്രഖ്യാപന വേള മുതൽ തന്നെ മികച്ച സ്വീകാര്യത ലഭിച്ച ചിത്രത്തിന്റെ പുതിയ പോസ്റ്ററുകളൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇറങ്ങിയപ്പോൾ തന്നെ ആവേശം എല്ലാവർക്കും ഇരട്ടിച്ചിരുന്നു. എന്തായാലും റിലീസിന് ഒരുങ്ങുന്നതിനിടെ മധുരരാജയുടെ ട്രെയിലറിനായിട്ടുള്ള കാത്തിരിപ്പിലാണ് ആരാധകരുള്ളത്. ഒരു അട്ടാറ് ട്രെയിലർ തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇപ്പോൾ സിനിമയുടേതായി പുറത്തിറങ്ങിയ പുതിയ ലൊക്കേഷൻ ചിത്രങ്ങളൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ ഒന്നടങ്കം ശ്രദ്ധേയമായി മാറിയിട്ടുമുണ്ട്. എന്തായാലും വർഷങ്ങൾക്ക് മുൻപിറങ്ങിയ mammootty യുടെ pokkiriraja ആരാധകരും പ്രേക്ഷകരും ഒരുപോലെ സ്വീകരിച്ചൊരു ചിത്രമായിരുന്നു. ഒരിടവേളയ്ക്ക് ശേഷം മധുരരാജ വീണ്ടും എത്തുമ്പോൾ സിനിമ ആളുകളെ രസിപ്പിക്കും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ആരാധകരുള്ളത്. ഉദയകൃഷ്ണയുടെ തിരക്കഥയിലാണ് ഇത്തവണയും vysakh ഈ ഒരു ചിത്രം ഒരുക്കുന്നത്. സിനിമയിലെ mammootty യുടെ ലുക്ക് തന്നെയാണ് ഇത്തവണയും മുഖ്യ ആകർഷണമായി നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം. 9 വർഷങ്ങൾക്ക് എപ്പടിതാൻ ഇരുന്നോ അപ്പടിതാൻ തിരുമ്പി ഒന്നാച്ചെന്ന് പറയേണ്ടി വരും. പോക്കിരി രാജയിലെ അതേ ലുക്കിൽ തന്നെ താരം ഇത്തവണയും എത്തുകയാണ്. സിനിമയുടെ അവസാനഘട്ട ജോലികൾ പുരോഗമിക്കുന്ന ചിത്രത്തിന്റെ ട്രെയിലറിനായിട്ടുള്ള കാത്തിരിപ്പിൽ തന്നെയാണ് എന്തായാലും ആരാധകരും ഞങ്ങളെപ്പോലെയുള്ളവരും. ആവേശം കൊള്ളിക്കുന്ന തരത്തിലുള്ള ഒരു കിടിലൻ ട്രെയിലറിനായിട്ട് തന്നെയാണ് എല്ലാവരും കാത്തിരിക്കുന്നതും. പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്ന തരത്തിലുള്ള മാസ് ചേരുവകളെല്ലാം സിനിമയിൽ ഉണ്ടാവുമെന്നാണ് അറിയുന്നത്. വലിയൊരു ക്യാൻവാസിൽ തന്നെയാണ് മധുരരാജ ഇത്തവണയും അണിയിച്ചൊരുക്കുന്നത്. അതേസമയം സിനിമയുടേതായി പുറത്തിറങ്ങിയ പുതിയ ലൊക്കേഷൻ ചിത്രങ്ങളൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ ഒന്നടങ്കം ശ്രദ്ധേയമായി മാറിയിരിക്കുകയാണ്. mammootty യെയും അതുപോലെ ചിത്രത്തിലെ സഹതാരങ്ങളെയും കാണിച്ചുകൊണ്ടുള്ള ചിത്രങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മധുരരാജയുടെ ലൊക്കേഷൻ ചിത്രങ്ങളിൽ mammootty തന്നെയാണ് കൂടുതൽ തിളങ്ങി നിൽക്കുന്നത് എന്ന് പറയാം. ഇനി സിനിമയിലേക്ക് വരുവാണെങ്കിൽ കുട്ടികൾക്കും കുടുംബങ്ങൾക്കും ആരാധകർക്കും ഒരുപോലെ രസിക്കുന്ന തരത്തിലാണ് ചിത്രം എത്തുക എന്ന് സംവിധായകൻ vysakh നേരത്തെ തന്നെ പറയുകയും ചെയ്തതാണ്. പോക്കിരി രാജയിൽ നിന്നും വ്യത്യസ്തമായി ടെക്നിക്കലി കൂടുതൽ മികച്ച പരീക്ഷണങ്ങൾ ചിത്രത്തിൽ ഉണ്ടാകുമെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. നെൽസൺ ഐപ്പാണ് ഇത്തവണ mammookka യുടെ മധുരരാജ നിർമ്മിച്ചിരിക്കുന്നത്. പുലിമുരുകനു ശേഷം വൈശാഖും പീറ്റർ ഹെയ്ൻ കൂട്ടുകെട്ട് വീണ്ടും ഒന്നിക്കുന്ന ചിത്രമെന്ന പ്രത്യേകതയും മധുരരാജയ്ക്കുണ്ട്. എന്തായാലും പീറ്റർ ഹെയ്ൻ്റെ ആക്ഷൻ രംഗങ്ങളിൽ നമ്മുടെ ഇക്ക എങ്ങനെയായിരിക്കും ആക്ഷൻ രംഗങ്ങൾ എന്നുള്ളതും അറിയാനും വലിയൊരു ആകാംക്ഷ തന്നെയാണ്. വമ്പൻ താരനിര തന്നെയാണ് mammootty യുടെ മധുരരാജയിൽ അണിനിരക്കുന്നത്. അനുശ്രീ, ഷംന കാസിം, അന്ന രാജൻ തുടങ്ങിയവർ ചിത്രത്തിൽ നായികമാരായി എത്തുന്നു എന്ന വാർത്തകളും വരുന്നുണ്ട്. ഇവർക്കൊപ്പം തന്നെ കഴിഞ്ഞ സിനിമയിലുണ്ടായിരുന്ന നെടുമുടി വേണു, സലീം കുമാർ, അതേസമയം അജു വർഗീസ് ഉണ്ട് ഇതിനകത്ത്, മഹിമ നമ്പ്യാർ തുടങ്ങിയവരും ചിത്രത്തിൽ എത്തുന്നുണ്ട്. പുലിമുരുകനിലെ വില്ലൻ വേഷത്തിലൂടെ മലയാളികൾക്ക് സുപരിചിതനായ ജഗപതി ബാബുവാണ് മധുരരാജയിൽ വില്ലൻ വേഷത്തിലെത്തുന്നത്. ഏപ്രിൽ 12-ന് വിഷു റിലീസായിട്ടാവും മാസ് എന്റർടൈനർ ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തുക. കേരളത്തിന് പുറമെ ഗൾഫ് രാജ്യങ്ങളിലും ഒരേ സമയമാകും സിനിമ റിലീസിനെത്തുകയെന്ന് പറയുന്നു. എന്തായാലും മധുരരാജയുടെ GCC വിതരണാവകാശമൊക്കെ നേരത്തെ തന്നെ ഒരു ഇന്റർനാഷണൽ ഗ്രൂപ്പ് സ്വന്തമാക്കുകയും ചെയ്തിരുന്നു. 30 കോടി ബജറ്റിലൊരുക്കിയ സിനിമ ഒരു വമ്പൻ റിലീസായിട്ടാണ് തിയേറ്ററുകളിലേക്ക് എത്തുക എന്ന് പറയുന്നു. അപ്പോൾ നമുക്ക് കാത്തിരിക്കാം മധുരരാജയുടെ ഒരു മാസ് വരവിനെ. കൂടുതൽ വിനോദ വാർത്തകൾക്കും വിനോദ വിശേഷങ്ങൾക്കുമായി Filmibeat Malayalam സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യൂ.